അടിച്ച് മക്കളെ, അടിച്ച് അടിച്ചാടാ മോനെ. അല്ലോ.
FC Perinthalmanna മുന്നേറ്റം.
ഓ എന്റെ
ഓക്കെ, ലൈവ് കുഴപ്പമുണ്ടാവില്ല, ക്ലിയർ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സൂമിങ് ഓക്കെ എന്ന് വിചാരിക്കുന്നു. ആഷിഖ് ഉസ്മാൻ ടച്ചോട് കൂടിയിട്ട് ദിൽഷാദ് ആ ബാക്ക് ബോളെടുത്തു. ഇത് കൽപ്പകഞ്ചേരി കേട്ടോ, കോട്ടക്കൽ കൽപ്പകഞ്ചേരി. ദിൽഷാദ് ഒരു നടട്ട്. ഓ, വീണ്ടും ദിൽഷാദ്. ഓക്കെ, FC Perinthalmanna എന്തായാലും വെറുതെ ഇരിക്കില്ല. കാരണം അവർക്കറിയാം ഇസാ ഗ്രൂപ്പ് അത്ര എന്താ പറയുക ചെറിയ ടീമല്ല എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ള കളി അവർ കാഴ്ചവെക്കും. ഓക്കെ, ഒരു ഫ്രീ കിക്ക് ഇസാ ഗ്രൂപ്പിന് അനുകൂലമായിട്ടൊരു ഫ്രീ കിക്ക്. ജിൻഷാദോ ആഷിഖ് ഉസ്മാനോ ഈ കിക്ക് എടുക്കുന്നത് എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. ഓക്കെ, ജിൻഷാദാണ് കിക്ക് എടുക്കുന്നത്. എന്തായാലും നല്ലൊരു പൊസിഷനാണ്. കൽപ്പകഞ്ചേരി കേട്ടോ, കോട്ടക്കൽ ഭാഗത്ത്, കോട്ടക്കൽ തിരൂരിൻ്റെ ഇടയിലുള്ള സ്ഥലമാണ് കൽപ്പകഞ്ചേരി എന്ന് പറഞ്ഞത്. കടുങ്ങാത്തുണ്ട് കൽപ്പകഞ്ചേരി ഈ ഭാഗത്താണ് ഈ കളി നടക്കുന്നത് കേട്ടോ. ഓക്കെ,
അടിച്ച് മോനെ, അടിച്ചടിച്ച് ജിൻഷാദ് അടിച്ച്. First goal, first goal. കളി തുടങ്ങി മിനിറ്റുകൾക്കുള്ളിൽ ഇതാ അടിച്ചു കയറ്റി ഫ്രീ കിക്കിൽ ജിൻഷാദ്. കളി തുടങ്ങി മക്കളെ, കളി തുടങ്ങി. ജിൻഷാദ്, ജിൻഷാദ് നമ്പർ 70 ജിൻഷാദ്. അടിച്ച് മോനെ, അടിച്ചടിച്ച് ജിൻഷാദ് അടിച്ച് ഫസ്റ്റ് goal.
മറികടന്ന് ഈ സീസൺ ഒരു ബെസ്റ്റ് സീസണാക്കും. നിലവിൽ 3 കപ്പ് കിരീടം സ്വന്തമാക്കിയ ടീമാണ്. അതായത് ഓക്കെ, FC Perinthalmanna മുന്നേറ്റം.
എൻ്റെ പൊന്നു മോനെ, ഒരു വെടികൊണ്ടാണല്ലോ വിട്ടത്. നമ്പർ 7. ഈ സുഡാനിൻ്റെ പേരെന്താണെന്നറിയില്ല. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. ഇതാണ് സുഡാനി, ഓറഞ്ച് ജേഴ്സി. ഓക്കെ, ആ സ്കോർ ബോർഡ്. ഓക്കെ ഓക്കെ, അത് മാറ്റി, ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. ഓക്കെ, ഞാൻ വിചാരിച്ചു സ്കോർ ബോർഡ് വേണ്ടെന്നുള്ളത്. അടിച്ചാടാ മോനെ, അല്ലോ അപ്പൊ തന്നെ അടിച്ച് കയറ്റിട്ടാ. ഗോളാവുന്നു ഓനും വിചാരിച്ചിട്ടുണ്ടാവില്ല. എന്തായാലും ജിംഷാദിൻ്റെ നല്ലൊരു ഫ്രീ കിക്കായിരുന്നു. എന്തായാലും എന്താ ഒരാവേശകരമായ മുന്നേറ്റം. അടിച്ച് അടിച്ച് മക്കളെ, അടിച്ച് അടിച്ചടിച്ച് അടിച്ചടിച്ചടിച്ച്. എന്തായാലും എന്താ ഒരാവേശകരമായ മുന്നേറ്റം. അടിച്ച് അടിച്ച് മക്കളെ, അടിച്ച് അടിച്ച് അടിച്ച്. ബ്രോ, നമ്മൾ ഇൻഷാല്ല അവിടെ ടൈം ഷെഡ്യൂൾ അനുസരിച്ചിട്ട് വരും. കാരണം ഇസാ ഗ്രൂപ്പിനൊക്കെ നല്ല കളി നടത്തുന്നുണ്ട്. അവിടെ വിളിച്ചില്ല. ഓക്കെ, ജിംഷാദ്, മൂസ, ആഷിഖ്, തിരൂരങ്ങാടി ഇസാ ഗ്രൂപ്പിൻ്റെ കളി ഒന്നും ആയിട്ടില്ല. അവിടെ ഒരു ക്വാർട്ടർ ഫൈനൽ ബാലൻസ് ഉണ്ട്. FIFA Manjeri vs Isa group. 3. പൊന്നോ, കഴിച്ചിലായി പോയതാട്ടെ, കഴിച്ചിലായി പോയതാണ്. ആ പറളിക്കപ്പ് നമ്മൾ തീർച്ചയായിട്ടും അവിടെ നമ്മൾ ഉണ്ടാവും. നമ്മളവർ വിളിച്ചിട്ടുണ്ട്. ഓ, നല്ലൊരു ഇടലാണ് ഇട്ടിരിക്കുന്നത്. മൂസ മൂസ ഒരു കാർഡ് കൊടുത്തിട്ടില്ല, പക്ഷെ നല്ലൊരു ഇടലാണ് ഇട്ടിരിക്കുന്നത്.
2-1-1 goal score ആയപ്പം പിന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് രണ്ട് കൂട്ടരൊന്ന് ചെറുതായിട്ടൊന്ന് താന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ അത് പറഞ്ഞ് നാവെടുത്തിട്ടില്ല. അത് പോണ് ആഷിഖ് ആഷിഖ് അടിച്ച് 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 ആഷിഖ് അടിച്ച് പറഞ്ഞ് നാവെടുത്തിട്ടില്ല, പറഞ്ഞ് നാവെടുത്തിട്ടില്ല. ആഷിഖിൻ്റെ goal, ആഷിഖിൻ്റെ goal. Ashiq Usman cr7 is back. രാജാവാണ് മക്കളെ, ഒരേ ഒരു രാജാവ് ആഷിഖ് ഉസ്മാൻ. അടിച്ചില്ലേ അടിച്ചില്ലേ എന്ന് ചോദിച്ച് നാവെടുത്തിട്ടില്ല. അത് വരുന്ന goal. ആ goal കാണാൻ പറ്റുന്നുണ്ടാവും വിചാരിക്കും. പറഞ്ഞ് നാവെടുത്തിട്ടില്ല. അത് പോണ് ആഷിഖ് ആഷിഖ് അടിച്ച് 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 ആഷിഖ് അടിച്ച് പറഞ്ഞ് നാവെടുത്തിട്ടില്ല, പറഞ്ഞ് നാവെടുത്തിട്ടില്ല. ആഷിഖിന്റെ goal. എന്റെ മോനെ, ഇവര് ഗോളടിക്കാൻ കാത്തിക്കാണ് ഇവര് കളിക്കുക. FC Perinthalmanna കളിക്കാനെന്ന് തോന്നുന്നു കേട്ടോ. കാരണം നേരത്തെ ഗോൾ അടിച്ച് കഴിഞ്ഞ ശേഷമാണ് ഇതേപോലെ ഡേഞ്ചർ സിറ്റുവേഷൻ ഉണ്ട്. അത്ര തുടരുകയായിരിക്കുമെന്ന് വിചാരിക്കാം. എന്തായാലും തീ പാറും സെക്കൻഡ് ഹാഫിലൊക്കെ. കളിയുടെ ആദ്യ ഹാഫിലെ വിസിൽ മുഴങ്ങി. പക്ഷേ മൈക്ക് ഓഫാക്കാട്ടോ. ഓ നല്ലൊരു ക്ലിയറൻസ് വീണ്ടും. അല്ലാ അടിച്ചടിച്ചടിച്ച് ഞാൻ പറഞ്ഞില്ല നിങ്ങളോട്, ഇസാ ഗ്രൂപ്പ് goal വല ചിലപ്പോൾ നിറയ്ക്കും. 3 കേട്ടോ, 3 3 3. സുഡാനി goal അടിച്ച് നമ്പർ 10 സുഡാനി, പേര് മറന്നുപോയി. ഓക്കെ, ഇസാ ഗ്രൂപ്പിൻ്റെ ഓ നല്ലൊരു ക്ലിയറൻസ് വീണ്ടും. അല്ലാ അടിച്ചടിച്ചടിച്ച് ഞാൻ പറഞ്ഞില്ല നിങ്ങളോട്, ഇസാ ഗ്രൂപ്പ് goal. ഓ ലാസ്റ്റ് ഒരു ചാൻസ് ആയിരുന്നു കേട്ടോ. അത് അടിച്ചായി പറഞ്ഞ കാണികൾ 10 മിനിറ്റ് ഇനിയുണ്ട്. നല്ലൊരു ടൈമായിരുന്നു. കാരണം കാണികളൊക്കെ പോയായിരുന്നു. അത് goal അടിച്ചിട്ടാണെങ്കിൽ എല്ലാവരും കളി വീണ്ടും. ഏട്ടാ പോസ്റ്റുമ്മ തട്ടി പോയടാ ബോള്. മോനെ ഭാഗ്യമില്ലട്ടാ, ഭാഗ്യമില്ല ഭാഗ്യമില്ല. ഗോളിക്കൊരു നമ്മൾ രണ്ട് ഗോളിക്കാട്ട് അങ്ങനെ ഇസാ ഗ്രൂപ്പ് വിൻ ചെയ്തു. ഓക്കെ, 1-നെതിരെ 3 ഗോളുകൾക്ക് ഇസാ ഗ്രൂപ്പ്.
ആവേശകരമായ മത്സരത്തിന്റെ നിശ്ചിത സമയം അവസാനിക്കുമ്പോൾ 1-നെതിരെ 3 ഗോളുകളുടെ വിജയം സ്വന്തമാക്കിക്കൊണ്ട്.
ഓക്കെ, അപ്പം നമ്മളെ ലൈവ് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. ഓക്കെ, നമ്മളെ ചാവി പോയിക്കണമെന്നുണ്ടായിരുന്നു, തപ്പി നോക്കട്ടെ ഇൻഷാല്ലാ.